ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh world-ലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്, മുട്ടനെ കൊണ്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഞാനത് ഏഴ് മുട്ട ഇവിടെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പുഴുങ്ങുന്ന സമയത്ത് നമ്മൾ പിന്നെ ഉപ്പും കുറച്ച് ഓയിലും കൂടി ഇട്ട് കഴിഞ്ഞാൽ മുട്ട പൊട്ടൂല കേട്ടോ. ഇവിടെ ഞാൻ ഒന്നര കപ്പോളം തേങ്ങയും ഒരു മൂന്ന് നാല് കുഞ്ഞുള്ളിയും ഒരു മൂന്ന് നാല് വെളുത്തുള്ളി, വെളുത്തുള്ളി വലിയതായതുകൊണ്ടാണ് മൂന്നിട്ടത്, ചെറുതാണെങ്കിൽ അഞ്ച് പീസ് ഇട്ടോ. അതുപോലെ തന്നെ ആവശ്യത്തിന് പച്ചമുളക് ഞാനിവിടെ മൂന്നെണ്ണമാണ് ഇട്ടിട്ടുള്ളത്. മല്ലിയില, പുതിനയില കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് കുറച്ച് ലെമൺ വേണമെങ്കിൽ, പുളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, പക്ഷേ അതിൻ്റെ ആവശ്യമില്ല. എന്തായാലും ഞാനിത് രണ്ട് ട്രിപ്പായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരു ട്രിപ്പ് അരച്ച് രണ്ടാമത്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചട്നി നല്ല നമുക്ക് മല്ലിയിലും പുതിനയിലും കൂടുതലായി ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒരുപാട് എണ്ണയിൽ പൊരിച്ചൊന്നും ഉണ്ടാക്കാതെ ഇത് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ മസാലയൊന്നും ഇല്ലല്ലോ, അപ്പം നമുക്ക് വയറ്റിലും വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. കുട്ടികൾ നന്നായിട്ട് കഴിക്കും കേട്ടോ. നിങ്ങൾക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളക് കൂടുതൽ ആഡ് ചെയ്താൽ മതി. അപ്പം നമ്മൾ മുട്ട പുഴുങ്ങിയ മുട്ട ഉണ്ടല്ലോ പകുതിയാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കാമ്പ്, അതായത് മഞ്ഞക്കരു എല്ലാം എടുത്തിട്ട് ഈ ചട്നിയിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങളടുത്ത് ഫ്രഷ് തേങ്ങ ഇല്ലെങ്കിൽ പുറത്തെല്ലാം ഗൾഫിലെല്ലാം നിൽക്കുന്ന ഫ്രഷ് തേങ്ങ ഉണ്ടാകാൻ ചാൻസ് കുറവാണ്. അപ്പം നമ്മൾ ഡെസിക്കേറ്റഡ് തേങ്ങ ഉണ്ടല്ലോ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഓരോന്നും ബോൾസാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ച മുട്ടൻ്റെ സെൻറ്ററിലേക്ക് ഇത് വെച്ച് കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. കാരണം പിന്നെ നമ്മൾ ഈ ഒരു നോമ്പിൽ കുറേ മസാലയെല്ലാം ഒഴിവാക്കിയിട്ട് ഇതുപോലത്തെ ഐറ്റംസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് വയറ്റിനൊരു പ്രശ്നമില്ല. നമ്മൾ ഈ റമദാൻ മാസം നോമ്പെടുക്കുന്നത് തന്നെ ശരിക്കും നമ്മൾ പല അസുഖങ്ങൾക്കും നല്ലതല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് എണ്ണക്കടിയും അതും ഇതെല്ലാം കഴിച്ചതിനെ കൊണ്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമ്മൾ ഇപ്രാവശ്യം കടിയൊന്നും ഉണ്ടാക്കാറില്ല, ഓരോ കടി മാത്രമേ ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ എല്ലാം ചട്നിയും ഇത് മുട്ടേൻ്റെ നടുക്ക് വെച്ച് കൊടുത്തിട്ട് ഇതാ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ബാറ്റർ ആവശ്യമാണ്. അപ്പോൾ ഞാനിതാ കുറച്ച് മൈദപ്പൊടി എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ അളവൊന്നുമില്ല, അത് എത്രമാത്രം നിങ്ങൾക്ക് വേണം അതിനനുസരിച്ച് ചെയ്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് നോക്കുക. ഇനി നിങ്ങൾക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്താൽ കാണാൻ നല്ല ഭംഗിയാണ്. ഞാൻ വിട്ടുപോയതാണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ ഹെൽത്തി ആണല്ലോ കുറച്ച് മഞ്ഞൾ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് ബാറ്ററാക്കി എടുക്കുക. നമ്മൾ സാധാരണ ബോണ്ടക്കെല്ലാം ബാറ്ററാക്കൂലേ, അത് ആ ഒരു പരുവത്തിലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെക്കാം. നമ്മളിപ്പം ഈ റമദാൻ മാസം ആയതിന് ശേഷം എന്താ പറയുക, ശരിക്കും കുറേ ആയിട്ട് തുടങ്ങിയതാണ്. നോമ്പ് മുറിക്കുമ്പം ആദ്യം വെള്ളം കാരക്ക മറ്റേ ബദാം അങ്ങനത്തെല്ലാം വെച്ചിട്ടാണ് നോമ്പ് മുറിക്കുക. പിന്നെ മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ചായയും കടിയും. ആ ഒരു കടിയേ ഉണ്ടാക്കുള്ളൂ എന്തായാലും.
അപ്പോൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചില ആൾ പാം ഓയിൽ യൂസ് ചെയ്യും. അത് ഏത് ഓയിലായാലും കുഴപ്പമില്ല. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായതിന് ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ വിട്ട് വിട്ട് ഇട്ട് കൊടുക്കണേ, തമ്മിൽ ഒട്ടിപ്പിടിക്കുമ്പോൾ എടുക്കാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മുട്ടയാകുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം പൊട്ടിത്തെറിക്കും. അപ്പോൾ നന്നായിട്ട് കവേർഡാകണം. കവറായിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിത്തെറിക്കും തെറിക്കും. കാരണം എനിക്ക് കുറേ മുന്നേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ട് നമ്മളിതാ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഒരു റൈസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതെല്ലാം കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുക. നമുക്ക് നോമ്പുറക്കാനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു ചോറാണ്. അപ്പോൾ നിങ്ങളതും കൂടി ട്രൈ ചെയ്ത് നോക്കുക. മുന്നേ കുറേ കടികളും സമൂസേൻ്റെയും കയ്യടേൻ്റെയും എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പം അതെല്ലാം നോക്കിയിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു സൈഡ് നന്നായിട്ട് ബ്രൗൺ കളറായതിന് ശേഷം ദൂരെ നിന്നിട്ടാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ചെയ്യുക. ഏത് നിമിഷം പൊട്ടിത്തെറിക്കാൻ പറ്റും ഒരു ബോംബിൻ്റെ രൂപത്തിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഈ ഒരു റമദാൻ മാസം ഒരപകടം വരാതിരിക്കുക ശ്രമിക്കുക. ഏത് സമയത്തായാലും തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. മറിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുന്ന സമയത്താണ് ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്ക് തെറിക്കൽ. രണ്ട് സൈഡും നല്ല രീതിക്ക് ബ്രൗൺ കളറായതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റണേ. അപ്പോൾ ഇത് നന്നായിട്ട് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഒരരിപ്പ കയ്യിലെടുത്തിട്ട് ഓരോന്നോരോന്ന് നല്ല എണ്ണ, തീരെ എണ്ണ കുടിക്കുന്നേ ഇല്ല കേട്ടോ. അത് നിങ്ങളാരും പേടിക്കണ്ട. നമ്മൾ ഫ്രൈ ചെയ്യുന്ന ആ എണ്ണ പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ലാസ്റ്റ് വരെ കാണാൻ പറ്റും. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചൊരു എണ്ണ പിന്നെ ഉണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് എണ്ണയൊന്നും കുടിക്കില്ല. അപ്പോൾ നമ്മളിതാ ഓരോന്ന് ഇതുപോലെ കോരിയെടുക്കുക. ഞാനിപ്പം ഏഴെണ്ണത്തിന് നമുക്ക് പതിനാലെണ്ണം കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഏഴെണ്ണത്തിന് ഒരു മുട്ട മൂന്ന് ഭാഗിച്ച് മൂന്നായിട്ട് ഭാഗിച്ചിട്ടും ചെയ്യാൻ പറ്റും കേട്ടോ. ഇതെങ്ങനെ ചെയ്യുന്ന സമയത്ത് കുട്ടികൾക്ക് ഇഷ്ടാവും ചെയ്യും, കുട്ടികൾക്കെന്നല്ല വലിയ ആൾക്കും എല്ലാവർക്കും ഇഷ്ടാവും ചെയ്യും, ഹെൽത്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിതാ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനെല്ലാം എന്താ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് ചെയ്ത് നോക്കുക, ഇഷ്ടമാവും. ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമ.